ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് മാർച്ച് ഇരുപത്തി നാലാം തീയതി. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയാണ് മംഗളവാർത്തയുടെ സമയം. ഇന്ന് പന്ത്രണ്ട് മണിക്ക് നമ്മൾ ഏത് പ്രാർത്ഥനകളാണ് ചൊല്ലേണ്ടത് എന്ന് പലരും ചോദിച്ചു വെച്ചിട്ടുണ്ട് എന്നോട്. അതിനാൽ ഇന്ന് രാത്രി ചൊല്ലേണ്ട പ്രാർത്ഥനകളാണ് പറയുന്നത്. പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ഈ മംഗളവാർത്തയെ ധ്യാനിച്ച് നമുക്ക് പ്രാർത്ഥനകൾ ചൊല്ലാം. അതല്ലെങ്കിൽ പതിനൊന്നര മുതൽ പന്ത്രണ്ട് മണി വരെയോ ചൊല്ലാം. അതെല്ലാം ഓരോരുത്തരുടെ സൗകര്യം പോലെ. എന്തായാലും മംഗളവാർത്തയ്ക്ക് നമ്മൾ ഒരുങ്ങിയിരുന്ന് തിരികത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം ഒന്ന് ഇരുപത്താറ് മുതൽ ഇരുപത്തെട്ട് വരെ വായിക്കാം. പിന്നീട് കർത്താവിൻ്റെ മാലാഖ എന്ന ജപം ചൊല്ലാം. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് നന്മ നിറഞ്ഞ മറിയമ്മയെ ചൊല്ലുമ്പോൾ, അതുപോലെ കർത്താവിൻ്റെ മാലാഖ പരിശുദ്ധ മറിയത്തോട് വചിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഓരോ നന്മ നിറഞ്ഞ മറിയമ്മയും ചൊല്ലുമ്പോൾ ഓരോ നിയോഗം ചോദിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം വായിക്കുക. കർത്താവിൻ്റെ മാലാഖ പരിശുദ്ധ മറിയത്തോട് വചിച്ചു, പരിശുദ്ധാത്മാവാൽ മറിയം ഗർഭം ധരിച്ചു, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ. ആ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ചൊല്ലിക്കഴിയുമ്പോൾ ഒരു നിയോഗം. ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിലാവട്ടെ, നന്മ നിറഞ്ഞ മറിയമേ. ഓരോ നന്മ നിറഞ്ഞ മറിയമ്മയ്ക്കും ഒരു നിയോഗം ചോദിക്കാം. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, നന്മ നിറഞ്ഞ മറിയമ്മയെ ചൊല്ലുമ്പോൾ നിയോഗം ചോദിക്കാം. അങ്ങനെ കർത്താവിൻ്റെ മാലാഖ ചൊല്ലി അവസാനിപ്പിച്ച് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്താറ് മുതൽ അമ്പത്താറ് വരെ ചൊല്ലി അവസാനിപ്പിക്കാം. ഓരോ വർഷവും ഇങ്ങനെ മംഗളവാർത്തയുടെ സമയത്ത് തിരികത്തിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥിച്ചിട്ടുള്ള എല്ലാ നിയോഗങ്ങളും അടുത്ത വർഷമാവുമ്പോഴേക്കും സാധിച്ച് കിട്ടിയിട്ടുമുണ്ട്. എല്ലാം ആത്മീയ നിയോഗങ്ങളായിരുന്നു എന്ന് മാത്രം. ഈ വർഷവും നമുക്ക് മാർച്ച് ഇരുപത്തിനാലാം തീയതി, അതായത് ഇന്ന് രാത്രി നിങ്ങളുടെ സൗകര്യം പോലെ പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെയോ അല്ലെങ്കിൽ പതിനൊന്നര മുതൽ പന്ത്രണ്ടര വരെയോ ഒക്കെ പ്രാർത്ഥനയിലായിരിക്കാം. പരിശുദ്ധ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥന നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി എന്ന് പറഞ്ഞ് ഗബ്രിയേൽ പ്രാർത്ഥി ഗബ്രിയേൽ അറിയിച്ച വചനമാണ് പരിശുദ്ധ അമ്മയ്ക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ള പ്രാർത്ഥന എന്ന് പലപ്പോഴും അമ്മ ദർശനങ്ങളിൽ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുപോലെ അമ്മയ്ക്ക് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുന്നതാണ് പ്രാ പാടി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഇഷ്ടം എന്നും പറയുന്നു. അതായത് ഗബ്രിയേൽ എങ്ങനെ അമ്മയെ ഈ വിവരം അറിയിച്ചോ അതുപോലെ തന്നെ നമ്മളും പ്രാർത്ഥിച്ചാൽ മതി എന്ന്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഇന്ന് രാത്രി വിശ്വാസത്തോടു കൂടെ സന്തോഷത്തോടു കൂടെ നമുക്ക് മംഗളവാർത്തയുടെ പ്രാർത്ഥനകൾ ചൊല്ലാം. രാത്രി പന്ത്രണ്ട് മണിയാണ് മംഗളവാർത്തയുടെ സമയം. പതിനൊന്ന് മണി മുതൽ നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം. പരിശുദ്ധ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് ഒരുങ്ങാം. പ്രിയ സഹോദരങ്ങളെ, പന്ത്രണ്ട് മണിക്ക് തന്നെ പ്രാർത്ഥന നിർത്താതെ കുറച്ചുകൂടി സമയം നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം. ഗബ്രിയേൽ പരിശുദ്ധ കന്യകയോട് ഈ വചനം അറിയിച്ചപ്പോൾ കന്യക ആകെ അസ്വസ്ഥയായി. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചു. അതിനെല്ലാം മറുപടി ഗബ്രിയേൽ കൊടുക്കുന്നുണ്ട്. നമുക്കതെല്ലാം വായിക്കാം. ചുരുക്കി പറഞ്ഞാൽ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുഴുവൻ വായിക്കുന്നത് വളരെ നല്ലതാണ്. അതിൽ എല്ലാ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പും സ്തോത്രഗീതവും ഒക്കെയുണ്ടല്ലോ. അപ്പോൾ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം പൂർണ്ണമായി വായിക്കാം. പരിശുദ്ധമായ ജപമാല ചൊല്ലി അമ്മയ്ക്ക് കാഴ്ചവെക്കാം. ഈ മൂന്ന് ദിവസങ്ങളിൽ നമ്മൾ വചനം ഉരുവിട്ടുകൊണ്ടിരുന്നു. നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. അത് നമ്മൾ ചൊല്ലി കോർത്ത് ഒരുക്കി മാലയായിട്ട് വെച്ചിട്ടുണ്ടല്ലോ. ആ പുഷ്പഹാരം നമുക്ക് പരിശുദ്ധ അമ്മയുടെ കഴുത്തിൽ അണിയിക്കാം. എന്നിട്ട് നമുക്ക് എളിമയോടെ പ്രാർത്ഥിക്കാം. നമ്മുടെ നിയോഗം അമ്മയുടെ കയ്യിൽ കൊടുക്കാം. അമ്മയുടെ ഈ പതിനാല് വയസ്സുള്ള അമ്മയുടെ അടുത്ത് ഗബ്രിയേൽ വന്നപ്പോൾ അമ്മയ്ക്കുണ്ടായിട്ടുള്ള ചിന്തകളും പതിനാല് വയസ്സുള്ള പെൺകുട്ടി ദൈവത്തിൻ്റെ പദ്ധതിക്ക് അതേ എന്ന് പറഞ്ഞതും ഒക്കെ നമുക്ക് ധ്യാനിക്കാം. ഈ പ്രാർത്ഥന കഴിയുമ്പോൾ എളിമ എന്ന പുണ്യം കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം മൂന്ന് ഇരുപത്താറ് മുതൽ ഇരുപത്തെട്ട് വരെ കർത്താവിൻ്റെ മാലാഖ എന്ന ജപം. പിന്നീട് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്താറ് മുതൽ അമ്പത്താറ് വരെ. പിന്നെ പരിശുദ്ധമായ ജപമാല ചൊല്ലുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മ സ്വർഗം സന്തോഷിക്കുന്ന ഈ ദിവസത്തിൽ, ഈ നിമിഷത്തിൽ നമുക്കും സന്തോഷം ഉളവാക്കുന്ന ഒരു അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.